ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് മെയിൻ ബസ് റൂട്ടിലേക്ക് നടന്നു പോകാൻ പറ്റുന്ന ദൂരത്തിൽ 4 സെന്റിൽ 2350 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമോട് കൂടിയ വീടാണ്. ഇവിടെ 2 കാറൊക്കെ സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഒരു കവേഡായിട്ടുള്ള കാർ പോർച്ച് കൊടുത്തിട്ടുണ്ട്, കിണർ നൽകിയിട്ടുണ്ട്, മുറ്റം മുഴുവനായിട്ടും ഇന്റർലോക്ക് കൊടുത്തിട്ടുണ്ട്, ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്തിട്ടുണ്ട്, കൂടാതെ പ്ലാന്റ്സ് വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. ഇതാണ് കവേഡായിട്ടുള്ള കാർ പോർച്ച്. ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് വട്ടിയൂർക്കാവ് പുളിയറക്കോണത്താണ്. അപ്പോൾ നമുക്ക് നേരെ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് വരാം. ഇവിടെ സിറ്റ് ഔട്ട് നൽകിയിട്ടുണ്ട്. സ്റ്റെപ്പ് ട്രെഡ് ഗ്രാനൈറ്റും റൈസർ ടൈലോ കൊടുത്തിരിക്കുന്നത്. മുകളിലൊക്കെ സീലിംഗ് കൊടുത്തിരിക്കുകയാണ്. ആ കാർ പോർച്ചിന് മുകളിലായിട്ടും പ്രൊഫൈൽ ചാനൽ കൊടുത്തിട്ടുണ്ട്. കൂടാതെ സിറ്റ് ഔട്ടിലേക്ക് വരുവാണെങ്കിൽ സിറ്റ് ഔട്ടിന് മുകളിലായിട്ടും പ്രൊഫൈൽ ചാനൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ടെക്സ്ചർ കൊടുത്തിരിക്കുകയാണ്. മെയിൻ ഡോറ് പ്ലാവിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീടിൻ്റെ അകത്തേക്ക് വരാം. നമ്മൾ വരുന്ന ഒരു വലിയൊരു ലിവിങ് ഏരിയയിലേക്കാണ്. ഈ ലിവിങ് ഏരിയ ലെങ്ത് നോക്കുകയാണെങ്കിൽ 20 അടി നീളമുള്ള ലിവിങ് ഏരിയയാണ്. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് 4x2 സൈസുള്ള വെട്രിഫൈഡ് ടൈലാണ്. വലിയൊരു TV കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ മുകളിലെല്ലാം CNC cutting കൊടുത്തിട്ടുണ്ട്. ഒരു ഗോൾഡൻ തീമാണ് കൊടുത്തിരിക്കുന്നത്. കൂടാതെ തന്നെ ഇവിടെ ആയിട്ട് പ്രൊഫൈൽ ചാനൽ കൊടുത്തിട്ടുണ്ട്, വോൾ ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അവിടെയായിട്ട് തൊട്ട് പുറകിലായിട്ടും ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് സിസ്റ്റം യൂസ് ചെയ്യാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതിനുള്ള കബോർഡെല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെ ആ സ്റ്റെയറിൻ്റെ ഈ ഭാഗത്തായിട്ടും ഇൻവെർട്ടർ വയ്ക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. അവിടെയും കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഡൈനിങ് ഏരിയയിലേക്ക് വരാം. ഈ ഒരു ഡൈനിങ് ഏരിയയ്ക്ക് വന്ന് ഫോയറിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ആർച്ച് കൊടുത്തിരിക്കുകയാണ്. അവിടെ ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ അതുപോലെ തന്നെ 2 ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിരിക്കുകയാണ്. നേരെ വരുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. ഒരു പ്രൈവസി ആയിട്ട് ഈ ഒരു പാർട്ടീഷനെ കൊടുത്താണ് ഡൈനിങ് ഏരിയ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് സെറയുടെ വാഷ് ബേസിനെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് ഒരു ചാർക്കോൾ തീമിലുള്ള ഒരു WPC പാനലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പോയിന്റ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ടവൽ റോഡ് കൊടുത്തിട്ടുണ്ട്, മിറർ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ട് നോക്കുകയാണെങ്കിൽ സ്റ്റോറേജ് സ്പേസ് കാണാം. ഇതെല്ലാം ഒരു CNC cutting മുകളിൽ കൊടുത്ത് ഒരു ഗ്ലാസ് കൂടി ചെയ്തിരിക്കുകയാണ്. ഇനി ഇവിടെ ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്, ഒരു ചെറിയ ക്രോക്കറി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭിത്തിക്ക് വേറൊരു ഗ്രീൻ തീമാണ് കൊടുത്തിരിക്കുന്നത്. അതിലും 2 ഗോൾഡൻ സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്. മുകളിൽ സിമ്പിളായിട്ടുള്ള പ്രൊഫൈൽ ചാനൽ കൊടുത്തിട്ടുണ്ട്, ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ. അതിനടിയിലായിട്ട് ആ ചാർക്കോൾ ഫിനിഷിലുള്ള WPC പാനലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഓപ്പൺ കിച്ചണിലേക്ക് വരാം. ഈ ഒരു കിച്ചണിലൊക്കെ ആർച്ച് കൊടുത്താൽ ചെയ്തിരിക്കുന്നത്. അവിടെയും 2 ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഓപ്പൺ കിച്ചൺ നോക്കുവാണെങ്കിൽ ഇവിടെ മൊത്തത്തിൽ കബോർഡ് കൊടുത്തിട്ടുണ്ട്, അപ്പർ ക്യാബിനറ്റ് കൊടുത്തിട്ടുണ്ട്, ബേസ് ക്യാബിനറ്റ് കൊടുത്തിട്ടുണ്ട്, ഫേബറിൻ്റെ ഹുഡ് കൊടുത്തിട്ടുണ്ട്. അതിലൊരു റോസ് ഗോൾഡ് ഫിനിഷിലുള്ള പ്രൊഫൈൽ ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ട്യൂബ് കാണാം. മുകളിൽ സിമ്പിളായിട്ടുള്ള സീലിംഗ് ചെയ്തിരിക്കുകയാണ്. പ്രൊഫൈൽ ചാനൽ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ഒരു വലിയൊരു ടോളി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. താഴെ അതുപോലെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇതിൻ്റെ പിന്നിലായിട്ട് ഈ ഒരു ഭാഗത്താണ് ഫ്രിഡ്ജ് വയ്ക്കാനുള്ള സ്പേസ്, വലിയ ഡബിൾ ഡോർ വയ്ക്കാനുള്ള സ്പേസ് ഉണ്ട്.
ഇവിടെ അതുപോലെ തന്നെയാണ് ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സീലിംഗ് ഹൈറ്റ് വരെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെ ആയിട്ട് സിങ്ക് കാണാം. കൂടാതെ തന്നെ ഡൈവർട്ടർ കൊടുത്തിട്ടുള്ള സിങ്കും കൊടുത്തിട്ടുണ്ട്. സെറ എന്ന ബ്രാൻഡാണ്. ഇവിടെ ഒരു വർക്ക് ഏരിയ നൽകിയിട്ടുണ്ട്. മുകളിലായിട്ട് അപ്പർ ക്യാബിനറ്റ് കാണാം, ബേസ് ക്യാബിനറ്റ് കൊടുത്തിട്ടുണ്ട്, സെൻട്രലായിട്ട് ക്യാബിനറ്റ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ സിങ്കും സിങ്കും കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഡൈവേർട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി കൂടാതെ ഇങ്ങോട്ടേക്ക് ഒരു സെറ്റ് ബാക്ക് സ്പേസ് ഉണ്ട്. ഇവിടെ നനകല്ല് കൊടുത്തിട്ടുണ്ട്. ടാപ്പ് കാണാം, രണ്ട് ടാപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം ടൈൽസ് ചെയ്തിരിക്കുകയാണ്. ആൻറ്റി സ്കിഡായിട്ടുള്ള തെന്നാത്ത ടൈൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ റൂമിലെ കാഴ്ചകളിലേക്ക് പോകും. ഇതാണ് ഈ റൂമിലേക്കുള്ള ഫോയർ. വലിയ റൂമാണ് നൽകിയിരിക്കുന്നത്. മാസ്റ്റർ ബെഡ്റൂമാണ്. 15 അടി നീളം വരുന്ന റൂമാണ്. ഫുള്ളി വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്, മിറർ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. മുകളിൽ സിമ്പിൾ ആയിട്ടുള്ള സീലിംഗ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ വുഡ് രീതിയിലുള്ള ഒരു തീമിലുള്ള സീലിംഗ് കൊടുത്തിട്ടുണ്ട്. അതിൽ ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, പോയിന്റ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. വാർഡ്രോബിന്റെ മിറർ യൂണിറ്റ് മുകളിലായിട്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അല്ല ചുറ്റാകെ അതിന് സർഫസ് ലൈറ്റ് കൊടുത്തിരിക്കുകയാണ്. ഇനി ഈ കാണുന്ന ഭാഗം ഇവിടെ എല്ലാം കോട്ടൺ ടെക്സ്ചറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ബെഡ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്, രണ്ട് വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും മൂന്ന് വിൻഡോ കാണാം. ഇവിടെ ഒരു അറ്റാച്ച്ഡ് വാഷ്റൂം നൽകിയിട്ടുണ്ട്. ഇവിടെ എല്ലാം യൂസ് ചെയ്യുന്ന സെറയുടെ ഫിറ്റിംഗ്സ് ആണ്. വലിയൊരു വാഷ്റൂമാണ്. ഫിറ്റിംഗ്സ് എല്ലാം സെറയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഡൈവർട്ടർ യൂസ് ചെയ്തിട്ടുണ്ട്, അത് സെറയാണ്. ക്ലോസറ്റ് സെറയാണ്, വാഷ് ബേസിൻ സെറയാണ്. അങ്ങനെ എല്ലാം സെറയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കൂടാതെ സീലിംഗ് ഹൈറ്റ് വരെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ആന്റി സ്കിഡ് ആയിട്ടുള്ള തെന്നാത്ത ടൈൽസ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ സ്പൗട്ടും കൊടുത്തിട്ടുണ്ട്. ഇനി മൂന്ന് ബെഡ്റൂമുകൾ മുകളിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ മുകളിലേക്ക് പോകും. ഇവിടെ സ്റ്റെയർ കേസിൽ വരുമ്പം ട്രഡും റൈസറും എല്ലാം ഒരു തടിയുടെ ഡിസൈനിലുള്ള ടൈൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഹാൻഡ് റെയിൽസ് നോക്കുവാണെങ്കിലും GI ട്യൂബിലാണ് ചെയ്തിരിക്കുന്നത്. വുഡ് രീതിയിലുള്ള ഒരു പെയിൻറ്റ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ മുകളിലേക്ക് പോകും. മുകളിലേക്ക് പോകുമ്പോൾ അവിടെ പർഗോള കൊടുത്തിരിക്കുന്നത്, വലിയ പർഗോള കൊടുത്തിരിക്കുന്നത്. നല്ല ലൈറ്റ് കിട്ടുന്നുണ്ട്. അതിനകത്ത് പോയിന്റ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, അതിൽ പ്രൊഫൈൽ ചാനലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭിത്തിയിൽ ഫുള്ള് ടെക്സ്ചർ പെയിൻറ്റാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് രീതിയിലുള്ള ടെക്സ്ചറാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ വരുന്നത് ഇവിടുത്തെ അപ്പർ ലോഞ്ചിലേക്കാണ്, അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ്. ഇവിടെ ആർച്ച് കൊടുത്തിട്ടുണ്ട്, രണ്ട് ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും വലിയൊരു അപ്പർ ലോഞ്ചാണ്, അതിൻ്റെ വലിയ അപ്പർ ലിവിങ് ഏരിയ ആണ്. ഇവിടെയും TV unit കൊടുത്തിട്ടുണ്ട്, WPC panel കാണാം. മുകളിൽ സിമ്പിളായിട്ടുള്ള സീലിംഗ് കൊടുത്തിട്ടുണ്ട്. അത് തട്ടിൻ ഡിസൈനിലാണെങ്കിൽ പെയിൻറ്റ് ചെയ്ത് നമുക്ക് ഒരു വുഡ് രീതിയിലുള്ള ട്രഡീഷണൽ രീതിയിൽ മാറ്റാൻ പറ്റുന്ന സീലിംഗ് ആണ്. ഇവിടെയും പോയിന്റ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഹാങ്ങിങ് ലൈറ്റ് ഇവിടെ കാണാം. ഈ ഭാഗത്ത് രണ്ട് ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടൊരു പിരമിഡ് ഡിസൈനിൽ ഇവിടെയും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ സെറ്റ് ചെയ്യാൻ നല്ല സ്പേസ് ഉണ്ട്. കൂടാതെ ഒരു ബാൽക്കണിയുണ്ട്. മൂന്ന് ബെഡ്റൂമുകളാണ് മുകളിൽ വരുന്നത്. നേരെ ബെഡ്റൂമിലേക്ക് വരാം. നമ്മളിത് താഴെ കണ്ടതുപോലെ തന്നെ വലിയ ബെഡ്റൂമാണ്. ഒരു 15 അടി നീളം വരുന്ന ബെഡ്റൂമാണ്. ഇവിടെയും വാർഡ്രോബ് കാണാം. ഈ ഭിത്തിയിലും ഒരു കോട്ടൺ ടെക്സ്ചറാണ് കൊടുത്തിരിക്കുന്നത്. മുകളിൽ സിമ്പിളായിട്ടുള്ള സീലിംഗ് ചെയ്തിട്ടുണ്ട്. കളർ ചേഞ്ച് ചെയ്യണമെങ്കിൽ കളർ ചേഞ്ച് ചെയ്യുന്നതാണ്. ഇവിടെയും വലിയ വാർഡ്രോബാണ് കൊടുത്തിരിക്കുന്നത്. വിശാലമായിട്ടുള്ള വാർഡ്രോബ് ഏരിയയാണ്. മിറർ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. വാഷ്റൂം അറ്റാച്ച്ഡ് ആണ്. വാഷ്റൂം നോക്കുവാണെങ്കിൽ നല്ല സ്പേസ് ഉള്ള വാഷ്റൂമാണ്. ഫിറ്റിംഗ്സ് എല്ലാം സെറയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ആന്റി സ്കിഡ് ടൈൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഡൈവർട്ടർ കൊടുത്തിട്ടുണ്ട്. വാഷ് ബേസിൻ സെറയാണ്, ക്ലോസറ്റ് സെറയാണ്. നല്ല സ്പേസ് ഉള്ള വാഷ്റൂമാണ്. ഇവിടെ ആയിട്ടും പാനൽ ചെയ്തിട്ടുണ്ട്. ഇവിടെയും പ്രൊഫൈൽ ചാനൽ കൊടുത്തുള്ള സീലിംഗാണ് ചെയ്തിരിക്കുന്നത്. വോൾ ഹാങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഭിത്തിയിലും കോട്ടൺ ടെക്സ്ചറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും പ്രൊഫൈൽ ചാനൽ കൊടുത്തിരിക്കുകയാണ്.
ഇവിടെയും 4x2 സൈസുള്ള വെട്രിഫൈഡ് ടൈലാണ്. വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്, മിറർ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും സ്റ്റോറേജ് സ്പേസ് കാണാം. സ്വിച്ച് ബോർഡെല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് വി ഗാർഡ് എന്ന ബ്രാൻഡാണ്. ഈ ഒരു വാഷ്റൂമും സെറയുടെ ഫിറ്റിംഗ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും ഡൈവർട്ടർ കൊടുത്തിട്ടുണ്ട്. എല്ലാം നീറ്റായിട്ടാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നേരെ നാലാമത്തെ ബെഡ്റൂമിലേക്ക് പോകും. ഇതാണ് നാലാമത്തെ ബെഡ്റൂമിലേക്കുള്ള ഫോയർ. ഇവിടെയും ഒരു പാനൽ കൊടുത്തിരിക്കുകയാണ്. അതുപോലെ ഇവിടെയും 4x2 സൈസുള്ള വെട്രിഫൈഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. മുകളിൽ സിമ്പിൾ ആയിട്ടുള്ള പ്രൊഫൈൽ ചാനലാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സൈഡിലും പ്രൊഫൈൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ആ ഒരു കോട്ടൺ ടെക്സ്ചറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും സ്വിച്ച് ബോർഡെല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് വി ഗാർഡ് എന്ന ബ്രാൻഡ് തന്നെയാണ്. ഇവിടെയും വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്വിച്ച് ബോർഡ് വി ഗാർഡ് തന്നെയാണ്. ഈ ഒരു വാഷ്റൂം ഫിറ്റിംഗ്സ് എല്ലാം സെറ തന്നെയാണ്. ഇവിടെയും ഡൈവർട്ടർ യൂസ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം സെറയാണ്. ക്ലോസറ്റ് സെറയാണ്. അങ്ങനെ എല്ലാം നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ നേരെ ഒരു ബാൽക്കണിയുടെ ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ ബാൽക്കണിയിലേക്ക് പോകും. ഇതാണ് വീട്ടിലെ ബാൽക്കണി ഏരിയ. വലിയൊരു ബാൽക്കണിയാണ്. മുകളിലേക്കെല്ലാം ഒരു പ്രൊഫൈൽ ചാനൽ കൊടുത്തിരിക്കുകയാണ്. ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സിംഗിൾ വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ജി ട്യൂബിൽ ടെറാക്കോട്ട ജാളി കൊടുത്തിട്ടുണ്ട്. ഇവിടെ അതിനകത്തും പ്രൊഫൈൽ ചാനൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് പ്ലാന്റ്സും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ നല്ല വ്യൂ ഉണ്ട്. ഈ നല്ല വ്യൂ കിട്ടുന്ന സ്ഥലവും കൂടെയാണ്. പിന്നെ മുകളിലായിട്ട് പർഗോളയും കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് സർഫസ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടലി 4 സെന്റിൽ 2350 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമോട് കൂടിയ ഈ വീടിന്റെ ആസ്കിംഗ് പ്രൈസ് 85 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഈ വീട് സ്വന്തമാക്കണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്.